ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ മീരേനെ കാണിക്കുകയാണ്. സച്ചിയുടെ ഫോൺ എങ്ങനെയെങ്കിലും കടലിലെറിഞ്ഞ് കളയണമെന്ന് നമ്മുടെ ശ്രുതി നിർബന്ധം പിടിച്ചതുകൊണ്ട് തന്നെ കടലിലേക്ക് ഈ ഫോൺ എറിയാനായിട്ട് മീര പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ മീരയുടെ കാലിലെ ചെരുപ്പൊന്ന് പൊട്ടിപ്പോവാണ്. അപ്പോൾ ഈ സമയത്ത് മീര വിചാരിക്കുക, ദൈവമേ ചെരുപ്പും പൊട്ടിയോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ചെരുപ്പും പിടിച്ചുകൊണ്ട് ആ അച്ചാച്ചൻ അമ്മാമ്മയുണ്ട്. അതായത് കുറച്ച് കഴിയുമ്പോൾ ഒരു കഥാ രണ്ട് കഥാപാത്രങ്ങൾ വരും. സച്ചിൻ രേവതിയും സഹായിക്കുന്ന ചെരുപ്പ് തുന്നുന്ന അച്ചാച്ചനും അമ്മ അമ്മാമ്മയും. അപ്പോൾ അവരുടെ കയ്യിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ചെരുപ്പ് തുന്നാനായിട്ട് മീര കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അവർ ചെരുപ്പ് തുന്നുകയും ചെയ്യും. തുന്നിയതിന് ശേഷം മീര അവിടെ നിന്ന് തിരിച്ചു വരണ വഴിക്ക് ഫോൺ മീരയുടെ കയ്യിൽ നിന്ന് തെറിച്ചു പോകും. ഇത് അച്ചാച്ചനും അമ്മാമ്മയും കാണും. വഴി കിടക്കുന്ന ഈ ഫോൺ എടുത്തു വെക്കും. എങ്ങാനും മീര വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അച്ചാച്ചനും അമ്മാമ്മയും ആ ഫോൺ എടുത്തു വയ്ക്കും. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചിക്കും രേവതിക്കും ഭയങ്കര ഇഷ്ടമുള്ള, അവരായിട്ട് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. അപ്പം മീരയാണെങ്കിൽ ഇതറിയാതെ ഒരു ഓട്ടോയിൽ കയറിക്കൊണ്ട് പോവുകയും ചെയ്യും. ഈ സമയത്താണ് ശ്രുതി വിളിക്കുന്നത്, എടി ഫോൺ നീ കടലിലെറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീര ഞാൻ ദേ കടലിലെറിയാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ നോക്കുമ്പോഴത്തേക്കും ഫോൺ കാണുന്നില്ല. അയ്യോ ഫോൺ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ മീര ചിന്തിക്കുകയാണ്. പക്ഷെ ശ്രുതിയോട് പറയാനുള്ള പേടി കാരണം, എടി ഞാൻ ഫോൺ കൊണ്ടുപോയി കടലിലെറിഞ്ഞു, നേരത്തെ ഞാൻ നിന്നെ പറ്റിച്ചതാ, ഞാൻ ഈ ഫോൺ കൊണ്ടുപോയിട്ട് ആഴത്തിലേക്ക് എറിഞ്ഞു, ഇനി ഒരിക്കലും ആ ഫോൺ സച്ചിയുടെയും രേവതിയുടെയും കയ്യിൽ വന്ന് കിട്ടാനായിട്ടുള്ള സാധ്യതയൊന്നുമില്ല, നീ സമാധാനമായിട്ടിരിക്കുന്നു പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആ എന്തായാലും ഇപ്പോഴെനിക്ക് സമാധാനമായത്, നീ കറക്റ്റായിട്ട് തന്നെ ആഴത്തിലെറിഞ്ഞിട്ടുണ്ടല്ലോ, ഉറപ്പായിട്ടും ആഴത്തിലെറിഞ്ഞിട്ടുണ്ട്, ഇനി ഫോൺ കിട്ടി സച്ചിയുടെയും രേവതിയുടെയും കയ്യിലേക്ക് വരില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് ആശ്വാസമാവാണ്. ഇപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്, എന്തായാലും വൈകുന്നേരം വന്ന് ഞാൻ നിന്നെ കാണാട്ടോ, ഇപ്പം ഞാൻ കടയിലാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും മീര ചിന്തിക്കുകയാണ്, ദൈവമേ അവളോട് പച്ച കള്ളാണല്ലോ ഞാൻ പറഞ്ഞത്, സാരില്ല, അവളാണെങ്കിൽ വായ തുറന്നാ നോണേ പറയുള്ളൂ, എഴുന്നേറ്റ് വന്നത് തന്നെ ഇന്ന് ആരെ പറ്റിക്കാം എന്ത് നോണ പറയാം എന്ന് വിചാരിച്ചുകൊണ്ടാ, ആ അവളുടെ അടുത്തൊക്കെ ഒരു നോണ പറഞ്ഞു എന്ന് വിചാരിച്ചു ഒരു കുഴപ്പമില്ല, ആ ഫോൺ റോട്ടിൽ എവിടെയോ പോയിട്ടുണ്ട്, അത് പോട്ടെ, ആരെങ്കിലും കയ്യിൽ കിട്ടിയാലും അത് വിഷയമൊന്നും ആവാൻ പോകുന്നില്ല, ആ അത് ഏതെങ്കിലും വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീരയാണെങ്കിൽ തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് ശ്രുതി വരികയാണ്. അല്ല ശ്രുതി, ഇന്ന് നിനക്ക് വല്ല വർക്കും ഉണ്ടോ? അതെ, എനിക്ക് കുറച്ച് ഡീലേഴ്സിനെയൊക്കെ കാണാൻ പോകണം. അപ്പോൾ ഷോറൂമിൽ നീ വേണം നിൽക്കാനായിട്ട്, ഇവിടെ ആരെയും വിശ്വസിച്ച് ഏൽപ്പിച്ച് പോകാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ശ്രുതി എനിക്കിന്ന് വേറെ വർക്കൊന്നുമില്ല, ഞാൻ എന്തായാലും ഇവിടെ ഇരുന്നോളാം, നീ ഡീലറിനെ കണ്ടിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതി പോവാൻ നിൽക്കുന്ന സമയത്ത് ഒരു മഞ്ഞ കവറിൽ രണ്ട് മൂന്ന് മുട്ടയായിട്ട് ഒരു പയ്യൻ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കടയിലെ സ്റ്റാഫ് തന്നെയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഇതെന്താണ് മുട്ടയോ, ഇതെന്തിനാ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, ഈ മഞ്ഞ കവറിൽ എന്തിനാ വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ സ്റ്റാഫ് പയ്യൻ പയ്യ പറയുകയാണ്, അയ്യോ ഞാനിത് കൊണ്ടുവന്നതൊന്നുമല്ല, നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കിട്ടിയതാണ്, ദേ അത് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചു, ദേ ഈ മുട്ട കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ എന്തോ മുഖമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്, എനിക്കിത് കണ്ടിട്ട് കൂടോത്രമാണെന്നാണ് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പം ശ്രുതി പറയുകയാണ്, കൂടോത്രോ? അപ്പോൾ വേറൊരു പയ്യൻ വന്നിട്ട് പറയുകയാണ്, അയ്യോ സാറേ ഇത് കൈകൊണ്ട് തൊടല്ലേ, കൂടോത്രമാണ്, പണ്ട് എൻ്റെ അച്ഛനൊരു കടയുണ്ടായിരുന്നു, ഒരുപാട് സ്റ്റാഫുകളും ഒക്കെ ആയിട്ട് ലക്ഷങ്ങളുടെ ബിസിനസ്സായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനായിട്ടാണ് കൂടോത്രം കൂടോത്രം ചെയ്തൊരു മുട്ട അവിടെ കൊണ്ടുവന്ന് വെച്ചു, അച്ഛനാണെങ്കിൽ അത് അറിഞ്ഞില്ല, അതെടുത്ത് അകത്തും വെച്ചു, അതോടുകൂടി ഞങ്ങൾ നശിച്ചു കെട്ട് പോയി എന്ന് പറയുകയാണ്. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിക്കാകെ ടെൻഷനാവുകയാണ്. ഈ സമയത്താണ് പാർക്കിൽ കിടന്ന് ശ്രുതിയുടെ കൂടെ ഉറങ്ങാനായിട്ട് ഒരു കൂട്ടുകാരൻ വരുമല്ലോ, അപ്പോൾ അവൻ ഈ ഷോറൂമിലേക്ക് വരുന്നത്. അപ്പോൾ ഷോറൂമിൽ ഇവൻ വരുന്നതും ശ്രുതി പറയുകയാണ്, യ്യോ കൂടോത്രം മുട്ട കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അയാൾ പറയുകയാണ്, അയ്യോ എങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കില്ല, നീ നശിച്ച നാറാണക്കല്ലെടുക്കും, കൂടോത്ര മുട്ട എങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനിവിടെ നിന്ന് പോവാന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, നിങ്ങൾ ആവശ്യമില്ലാതെ ശ്രുതിനെ പേടിപ്പിക്കല്ലേ ശ്രുതി, ഇതൊന്നും ഒരു വിഷയമല്ല, ഇത് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് നമ്മുടെ വർക്ക് ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയോട് കൂട്ടുകാരൻ പറയാണ്, അങ്ങനെയൊന്നുമല്ല ശ്രുതി, ഇതിലൊക്കെ സത്യമുണ്ട്, ഈ കൂടോത്ര മുട്ടയുണ്ടല്ലോ അത് വെച്ചിരിക്കുന്ന കട ഏതായാലും നശിച്ചു പോകും, ഇതിന് പരിഹാരം ചെയ്യണം, എനിക്കറിയാവുന്നൊരു ജ്യോത്സ്യനുണ്ട്, നമുക്കെന്തായാലും അയാളെ പോയി കണ്ടിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ചോദിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ജ്യോത്സ്യനെയൊന്നും കാണുകയൊന്നും വേണ്ട, ഇതൊന്ന് എറിഞ്ഞ് കളഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. ശ്രുതിക്കാകെ ടെൻഷനാവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തായാലും ജ്യോത്സ്യനെ കാണാം, ജ്യോത്സ്യനെ കണ്ടിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം, എന്നോട് ശത്രുതയുള്ള ആരോ ഞാൻ നന്നാവരുതെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാര്യം ചെയ്തിരിക്കുന്നത്, അതെന്തായാലും ജ്യോത്സ്യനെ കണ്ട് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ശ്രുതിയെയും കൂട്ടിയിട്ട് കൂട്ടുകാരനുമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്, ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ഡെക്കറേഷൻ ഓർഡർ പിടിക്കാൻ വേണ്ടിയിട്ട് മണ്ഡപങ്ങളിൽ കയറുകയാണ്. അപ്പോൾ ഒരു ഓണർ വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മണ്ഡപത്തിൽ ചെല്ലുമ്പോൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മാനേജർ പറയുകയാണ്, ഇവിടെ സാധാരണയായിട്ട് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഒരു സ്ത്രീ വരും, അപ്പോൾ അവരാണ് എല്ലാ ഡെക്കറേഷനും ചെയ്യുന്നത്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അല്ല എന്നോട് ഓണർ കണ്ടിഷ്ടപ്പെട്ടിട്ട് വിളിച്ചതാണ്, നിങ്ങൾ ചെറിയ ചെറിയ ഓർഡറൊക്കെ എനിക്ക് തരികയാണെങ്കിൽ എന്നെപ്പോലുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോകുമെന്ന് പറയുകയാണ്. എന്തായാലും മാനേജർ പറയുകയാണ്, ഞങ്ങൾ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രു രേവതീനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് രേവതി തിരിച്ചു വരുന്ന സമയത്ത് ആരാണ് നിൽക്കുന്നത്? രേവതിയുടെ പിന്നാലെ നടക്കുന്ന ആ പയ്യനുണ്ടല്ലോ, അവൻ വന്നിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ സച്ചി പറഞ്ഞു കൊടുത്ത ഐഡിയ അവൻ്റെ മനസ്സിലുണ്ടേ. അപ്പോൾ അതും കൊണ്ടാണ് അവൻ വന്നിരിക്കുന്നത് കേട്ടോ ഈ തവണ. അപ്പോൾ രേവതിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ രേവതി ആണെങ്കിൽ നോക്കുമ്പോൾ ഇവനിങ്ങനെ നോക്കി നിൽക്കുന്നു. ദൈവമേ വട്ടാണെന്ന് തോന്നുന്നു എന്ന് രേവതി വിചാരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഈ പയ്യൻ പതിയെ നടന്നു വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്കിയാണ്, ഇന്നലെ ലക്കാണ്, ഇന്നലെ ഞാൻ നിങ്ങളെ കണ്ടിറങ്ങിയതിന് ശേഷം എനിക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേരെന്താന്നുള്ളത് അറിയാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളുടെ പേരൊന്ന് പറയുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് അങ്ങ് ദേഷ്യം വരിക. രേവതി ദേഷ്യത്തിൽ നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, തനിക്ക് എന്താ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഈ പയ്യൻ പറയുകയാണ്, അയ്യോ ദേഷ്യപ്പെടലേ, പേരൊന്നും പറഞ്ഞില്ലേലും കുഴപ്പമില്ല, ഏതായാലും നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമുള്ള പെൺകുട്ടിയാണെന്നുള്ളത് നിങ്ങളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അൻപ് എന്ന പേരിൽ വിളിക്കാം. അൻപ് നല്ല പേരല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി ഇയാളെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് അവിടെ നിന്ന് പോവാണ്. ഭ്രാന്തനാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ രേവതി അവിടെ നിന്ന് പോകുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് ജ്യോത്സ്യൻ്റെ അടുത്ത് നിൽക്കുന്ന സുധിയാണ്. അപ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്ത് നിന്നിട്ടും ജ്യോത്സ്യൻ വിളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സുധിക്ക് ക്ഷമ അങ്ങ് കെടുകയാണ്. അപ്പോൾ സുധി ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താ വിളിക്കാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നോക്ക് എൻ്റെ അടുത്ത് ഇമാതിരി ചോദിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെയുള്ള വിശ്വാസം എനിക്കില്ല താനും. എന്തായാലും സുധി വന്നതല്ലേ, നമുക്ക് കാണാം, കുറച്ചു നേരം വെയിറ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ജ്യോത്സ്യൻ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് ചെല്ലുന്ന സുധി ഈ മുട്ടയുടെ കാര്യം ജ്യോത്സ്യനോട് പറയുകയാണ്. ജ്യോത്സ്യനെ ഇതൊന്ന് പറയേ, ഈ മുട്ട ശരിക്കും കൂടോത്രം ചെയ്ത മുട്ടയാണോ എന്ന് ചോദിക്കുകയാണ്. ജ്യോത്സ്യൻ കിട്ട കിട്ടിയ പാടി കിട്ടിയ പാതി കിട്ടാത്ത പാതി ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ധ്യാനത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് പോലെ എഴുന്നേറ്റിട്ട് പറയുകയാണ്, സംശയം വേണ്ട, ഇത് കൂടോത്രം ചെയ്തു വെച്ചിരിക്കുന്ന മുട്ട തന്നെയാണ്. ഈ മുട്ട കയ്യിലിരിക്കും തോറും നിങ്ങൾ നശിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ ബിസിനസ് എല്ലാം വൻ പരാജയമായി മാറുമെന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുധിയുടെ നെഞ്ചങ്ങിടിക്കാൻ തുടങ്ങുകയാണ്. ഇതിന് പരിഹാരം ഉണ്ടോ ജ്യോത്സ്യരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജ്യോത്സ്യരിങ്ങനെ കബഡിയൊക്കെ നിരത്തിയിട്ട് പറയുകയാണ്, പരിഹാരം പരിഹാരമുണ്ട്, നിനക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി ഒരു ഒരു ടെൻഷനും ഇല്ലാതെ പറയുകയാണ്, അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതെ പോലും പറയുകയാണ്, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയാന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ശ്രുതിയുടെ മുഖം അങ്ങ് പെട്ടെന്ന് മാറുകയാണ്. പെട്ടെന്നാണ് ശ്രുതി അയ്യോ ശ്രുതി അടുത്തിരിക്കുന്നത് ഓർക്കുന്നത്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, അമ്മ അമ്മയാണല്ലോ എനിക്ക് ജന്മം നൽകിയത്, അമ്മയും നിന്നെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഫസ്റ്റ് എനിക്ക് അമ്മ എന്നാ വന്നത്, പക്ഷെ എന്ന് വിചാരിച്ച് നിന്നെ എനിക്ക് ഇഷ്ടമില്ല എന്നില്ല കേട്ടോ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജ്യോത്സ്യം പറയുകയാണ്, അമ്മയാണ് കൂടുതൽ ഇഷ്ടം എന്ന് നിങ്ങൾ ആദ്യം പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിഷ്ടം കൂടുതൽ അമ്മയെ തന്നെയാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ നിങ്ങളുടെ അമ്മയ്ക്കും നിങ്ങൾക്കുമാണ് ദോഷം, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് വേണം പരിഹാരം നടത്താൻ എന്ന് പറയുകയാണ്.
അപ്പോൾ പരിഹാരമോ, എങ്ങനെയാണ് പരിഹാരം നടത്തേണ്ടതെന്ന് ചോദിക്കുകയാണ്. ആ അതായത് ഒരു ദിവസം മുഴുവൻ നിങ്ങൾ ഉണ്ണാവ്രതം ഇരിക്കണം, ഒന്നും കഴിക്കാതെ പച്ചവെള്ളം പോലും കുടിക്കാതെ ഒരു ദിവസം മുഴുവൻ വ്രതം എടുക്കണം. പിറ്റേ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിലയിൽ ഡ്രസ്സ് ഉണ്ടാക്കണം, മറ്റു വസ്ത്രങ്ങളൊന്നും ഇടരുത്. വേപ്പില ഡ്രസ്സ് എടുത്തിട്ട് തീച്ചട്ടിയുമായിട്ട് അമ്പലത്തിലെ മൂന്ന് തവണ വലം വെക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്ത് വേപ്പില ഇട്ടിട്ടോ, വേപ്പിലയുടെ ഡ്രസ്സ് ഇട്ടിട്ടോ, ഞാൻ ഇടാം കുഴപ്പമില്ല, പക്ഷെ എൻ്റെ അമ്മേനെ എങ്ങനെയാണ് ഞാൻ വേപ്പിലയിൽ ഡ്രസ്സ് ഇടിയിക്കുന്നത്? അപ്പോഴത്തേക്കും ജ്യോത്സ്യം പറയാണ്, നിങ്ങളുടെ അമ്മ മഞ്ഞ സാരി ഉടുത്താൽ മതി, നിങ്ങൾ മാത്രം വേപ്പില വെച്ച് ഡ്രസ്സ് ഉണ്ടാക്കിയാൽ മതി, അത് ധരിച്ചുകൊണ്ട് മൂന്ന് തവണ അമ്പലത്തിന് ചുറ്റും വലം വെക്കണം, ഇതാണ് നിങ്ങളുടെ പരിഹാര ചടങ്ങെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ കൈവശം ഇറങ്ങിപ്പൊയ്ക്കോളോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജ്യോത്സ്യർ പറയുകയാണ്, അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ കൈവശം ഇറങ്ങി പോവുള്ളൂ, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതുപോലെ ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ അയാൾ എന്താണ്ടൊക്കെ ജപിച്ച് നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തുകൊണ്ടും ഇങ്ങനെ ചെയ്യണം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയുടെ അടുത്ത് ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, എൻ്റെ അമ്മ ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിനോട് ശ്രുതി പറയുകയാണ്, നിങ്ങൾ എന്നേക്കാളും ഇഷ്ടം അമ്മേനെയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി, പക്ഷേ എന്തായാലും ഇപ്പം എനിക്കതിൽ ഒരു വിഷമവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാനിതൊക്കെ ചെയ്യേണ്ടി വന്നേനെ, ഇപ്പോൾ അമ്മയും മോനും കൂടെ അങ്ങ് ചെയ്തോളൂലേ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളുടെ അമ്മയല്ലേ, അപ്പോൾ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കിക്കോ അമ്മേനെ, എന്നിട്ട് അമ്മേനെയും കൊണ്ട് പരിഹാരവും ചെയ്യിക്കാൻ പറയുകയാണ്. അങ്ങനെ ആ സീൻ കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. ഇപ്പം സ്റ്റാൻഡിൽ സച്ചിൻ നിൽക്കുമ്പോൾ ഈ ചെക്കൻ വരികയാണ് കേട്ടോ, രേവതിയുടെ പിന്നാലെ നടക്കുന്ന ചെക്കൻ. അവൻ അറിഞ്ഞൂടല്ലോ സച്ചിയുടെ ഭാര്യയുടെ പിന്നാലെയാണ് അവൻ നടക്കുന്നതെന്ന്. സച്ചിക്കും അറിഞ്ഞൂടാ തൻ്റെ ഭാര്യയെ ഫലം വെച്ചുകൊണ്ടാണ് ഇവൻ നടക്കുന്നതെന്ന്. ഇതെല്ലാം അവൻ വന്ന് വരികയാണ്. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സച്ചി ചോദിക്കുകയാണ്, എന്തായി, അവളെ ചെന്ന് കണ്ടോ, അവളോട് സംസാരിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അവൻ പറയുകയാണ്, ആ ചേട്ടാ, ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവരെ ചെന്ന് കണ്ടു, അവരെ അവരാണ് എൻ്റെ ലക്കെന്നൊക്കെ പറഞ്ഞു, പക്ഷെ അവർ തിരിച്ചൊന്നും റെസ്പോണ്ട് ചെയ്തില്ല, മാത്രമല്ല ദേഷ്യത്തിൽ എന്നെ നോക്കി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അങ്ങനെ നിന്നെ ദേഷ്യത്തിൽ നോക്കിയോ, എങ്കിൽ പിന്നെ അടുത്ത ട്രിക്ക് എടുക്കേണ്ട ടൈമായി. എന്തായാലും ഇന്നലെ നിങ്ങൾ ദേഷ്യപ്പെട്ടത് കാരണം എനിക്ക് ഉറക്കം വന്നില്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് മര്യാദക്കൊന്നും ഉറങ്ങുന്നില്ല, നിങ്ങളെക്കുറിച്ച് ഓർത്ത് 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 രാത്രി മുഴുവൻ ഞാനിങ്ങനെ ഇരിക്കുകയാണ് എന്നൊക്കെ നീ അവരോട് നാളെ ചെന്ന് പറയണം എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ഈ ചെക്കൻ പറയാണ്, അയ്യോ ചേട്ടാ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഞാൻ നന്നായിട്ട് ഉറങ്ങാറുണ്ട്, ഭക്ഷണം കഴിച്ച അപ്പം തന്നെ ഞാൻ ഉറങ്ങിപ്പോകുമെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എൻ്റെ മോനെ നീ ഉറങ്ങിക്കോ, ഉറങ്ങണ്ടാന്നല്ല പറഞ്ഞത്, പക്ഷെ അവരുടെ അടുത്ത് പറയുമ്പോൾ നീ ഇങ്ങനെയേ പറയാവൂ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ആ പയ്യൻ പറയുകയാണ്, ചേട്ടാ നോണ പറയുന്നത് തെറ്റല്ലേ? അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, പ്രണയിക്കുമ്പോഴേ ഇത്തിരി നോണയൊക്കെ പറയാം, അതിനൊരു കുഴപ്പമില്ല, കല്യാണത്തിന് ശേഷം നീ നുണ പറയാതിരുന്നാൽ മതി, നീ ഇങ്ങനെ പറ, നീ നിങ്ങൾ കാരണം എനിക്കിപ്പോൾ ഉറക്കമൊന്നുമില്ല, ഞാൻ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ചിന്തയിൽ തന്നെയാണ്, നിങ്ങളോട് പേര് ചോദിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്ന് സോറി എന്നവരോട് പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിനോട് ഈ പയ്യൻ ചോദിക്കുകയാണ്, ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെന്തെങ്കിലും റെസ്പോണ്ട് ചെയ്യുമോ? എടാ അത് റെസ്പോണ്ട് ചെയ്യുന്നെങ്കിൽ റെസ്പോണ്ട് ചെയ്തോട്ടെ, നീ ഇത്രയും പറഞ്ഞിട്ട് അവിടുന്ന് പെട്ടെന്ന് സ്കൂട്ടാവണം. അവരെ കാണുമ്പോഴെല്ലാം ഭാവ പാവം ശാലീന സ്വഭാവമുള്ളൊരു പെൺകുട്ടിയെ പോലെയാണ് തോന്നുന്നതെന്ന് നീ അവരോട് പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ പയ്യൻ പറയുകയാണ്, ഏയ് എനിക്കങ്ങനെ തോന്നുന്നൊന്നുമില്ല, ഇന്ന് ഞാൻ അവരെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ പേര് ചോദിച്ചപ്പോൾ അവരെന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി, എനിക്ക് തോന്നുന്നതേ ആ പെൺകുട്ടിക്ക് നല്ല ദേഷ്യമുണ്ടെന്നാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ പെൺകുട്ടിക്ക് ദേഷ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ ഇതുപോലെയൊക്കെ ഒന്ന് അടിച്ചു വിടറാ, എന്നാൽ മാത്രമാണ് ആ പെൺകുട്ടി നിന്നെ ശ്രദ്ധിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ പയ്യൻ പറയാണ്, എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാലേ, ആ അങ്ങനെ ചെയ്യ്, ഇങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ നിന്റെ ലവ് സക്സസ് ആവും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ പയ്യൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തോളാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ, ഓ ഈ ചെക്കനൊരു കോവറ് കഴുതിയാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഈ പയ്യൻ പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പൂജാ റൂമിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് ശ്രുതി ചന്ദ്രയെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രയെ വിളിച്ചുകൊണ്ട് പോവാണ്. അമ്മ ഒന്ന് എൻ്റെ കൂടെ വന്നേന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ എന്നെ റൂമിലേക്ക് കൊണ്ടുവന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മ പറ, അമ്മയ്ക്ക് ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ശ്രുതിനെ നോക്കിയിട്ട് ചന്ദ്ര പറയുകയാണ്, ആ നിനക്കെന്താ ഇത്ര ഒരു സംശയം, എനിക്ക് ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടം നിന്നെ തന്നെയല്ലേ, അത് നിനക്കറിയാവുന്നതാണല്ലോ, പിന്നെന്തൊരു പ്രത്യേക ചോദ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, കണ്ടോ ശ്രുതി, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മയ്ക്കാണ് എന്നെ ഏറ്റവും ഇഷ്ടം, അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയെ തന്നെയാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ അമ്മേനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എടാ നീ കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ മറ്റെന്തോ കാര്യമുണ്ട്, കാര്യം എന്താണെന്ന് വെച്ചാൽ വളച്ച് കെട്ടാതെ പറയടാ ചെറുക്കാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അമ്മേ ഇന്ന് ഷോറൂമിലെ കുറേ മുട്ട കിട്ടി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, മുട്ടയോ, നീ ഇപ്പം എന്താ ഷോറൂമിൽ മുട്ട വിൽക്കുന്നുണ്ടോ? അയ്യേ ഞാൻ വിൽക്കുന്നൊന്നുമല്ല, ഷോറൂം ക്ലീൻ ചെയ്ത സമയത്ത് സ്റ്റാഫിനാണ് മുട്ട കിട്ടിയത്. ആ മുട്ടയിലാണെങ്കിലേ കണ്ണും വായും മൂക്കും ഒക്കെ വരച്ചു വെച്ചിട്ടുണ്ട്, അതിനർത്ഥം കൂടോത്രത്തിൻ്റെ മുട്ടയാണതെന്നാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രൻ ഞെട്ടു കേട്ടോ, കൂടോത്ര മുട്ടയോ? ആ അതെ, അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ജ്യോത്സ്യനെ ചെന്ന് കണ്ടു. ജ്യോത്സ്യൻ പക്ക പറഞ്ഞു അത് കൂടോത്ര മുട്ടയാണ്, ഞാൻ വളരുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ആരോ കൂടോത്രം ചെയ്ത് ആ മുട്ട നമ്മുടെ ഷോറൂമിൽ വെച്ചിരിക്കുകയാണെന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. എന്തായാലും അത് കേട്ടോടുകൂടി എൻ്റെ അമ്മേ എൻ്റെ മനസ്സങ്ങ് ചത്തു. എന്തായാലും പരിഹാരം ചെയ്തില്ലെങ്കിൽ നമ്മൾ നഷ്ടം വന്ന് നടുത്തെരുവിൽ നിൽക്കൂന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പരിഹാരം ചെയ്യണോമേന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, പരിഹാരോ? അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ അത് പിന്നെ തീച്ചട്ടി എടുത്തിട്ട് അമ്പലത്തിന് ചുറ്റും മൂന്ന് തവണ പ്രദക്ഷിണം വെക്കണം. ഒരു വെള്ളം പോലും ഇറക്കാതെ ഒരു ദിവസം ഉണ്ണാവ്രതം ഇരിക്കണം. പിന്നെ വേപ്പില വെച്ചിട്ട് ഡ്രസ്സ് ഉണ്ടാക്കി ആ വസ്ത്രമേ ധരിക്കാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുക, ആ അതൊക്കെ നീ ചെയ്തോടാ, അങ്ങനെ പരിഹാരം കിട്ടുമെന്നുണ്ടെങ്കിൽ നീ അത് ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഇത് ഞാൻ മാത്രമല്ലമ്മ ചെയ്യേണ്ടത്, അമ്മയും കൂടെ ചെയ്യണം എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി ചന്ദ്ര അങ്ങ് ഞെട്ടുകയാണ്. എന്താണ് നീ പറഞ്ഞത്, ഞാനും കൂടെ ചെയ്യണമെന്നോ? എന്തിനാ ഞാൻ ചെയ്യുന്നത്? എടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ഷോപ്പിലാണ് മുട്ട വെച്ചിരിക്കുന്നത്, അതും ഞാനും തമ്മിൽ എന്താടാ ബന്ധം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മേ ജ്യോത്സ്യൻ എന്നോട് ചോദിച്ചു ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയാണെന്ന്. അപ്പോൾ അമ്മയ്ക്കും ബുദ്ധിമുട്ടുകൾ വരും, അതുകൊണ്ട് അമ്മയും ഈ പരിഹാരമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു ജ്യോത്സ്യൻ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, നീ എന്തിനാടാ എൻ്റെ പേര് പറഞ്ഞത്, നിനക്ക് നിൻ്റെ ഭാര്യയുടെ പേര് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞേ, അപ്പോൾ എനിക്കെന്തെങ്കിലും വന്നാൽ ആൻറ്റിക്ക് ഒരു കുഴപ്പമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, മോളെ അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്, സത്യം പറയാലോ എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു ദിവസം പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല, ഞാൻ ഇത്രയൊക്കെ പ്രായമായില്ലേ, നീ ആവുമ്പോൾ ചെറുപ്പമാണ്, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അങ്ങനെ തന്നെ നീ കരുതിയാൽ മതി, ഞാനിതൊന്നും ചെയ്യാൻ പോകുന്നില്ല, എന്നെ കൊണ്ടാവില്ല ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുക. പിന്നെ ഞാൻ എങ്ങനെയാടാ വേപ്പിലയുടെ ഡ്രസ്സ് ഇടണത്, ഞാൻ അങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ട് ലോകം മുഴുവൻ നടക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അയ്യോ അമ്മ മഞ്ഞ സാരി ഉടുത്താൽ മതി, ഞാൻ വേപ്പില വെച്ചിട്ട് വസ്ത്രം ഉണ്ടാക്കിക്കോളാം, ഞാനാണത് ധരിക്കേണ്ടത്, അമ്മ മഞ്ഞ സാരി ഇട്ട് തീച്ചട്ടി എടുത്തുകൊണ്ട് നടന്നാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, തീച്ചട്ടി എൻ്റെ കൈ പൊള്ളൂടാ, ഞാനെങ്ങൂല്ലോ, നിനക്ക് കൂടോത്രമുണ്ടെങ്കിൽ നീ നശിച്ചു പോട്ടെ, എന്നാലും ഞാനിതിലൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിനെ തള്ളിയിട്ടുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പിന്നാലെ, അമ്മയെ അമ്മ പറയുന്നതൊന്ന് കേൾക്ക്, അമ്മയ്ക്കും ദോഷമാണെന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ ഓടുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ നീ പറയുന്നത് പോലെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്താണ് എന്ത് ചെയ്യുന്നത്, മോളിൽ നിന്ന് ഫാൻ പൊട്ടി താഴേക്ക് വീഴുന്നത്. ജസ്റ്റ് മിസ്സിന് ചന്ദ്ര രക്ഷപ്പെട്ടു പോവാണ്. അപ്പം ഇത് കാണുന്ന ശ്രുതിക്കും ആകെ വിശ്വാസമാവാട്ടോ. ആൻറ്റി ആദ്യം ആ ജ്യോത്സ്യം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, ഇത്രയും കാലം പൊട്ടാത്ത ഫാൻ ഇപ്പോൾ പൊട്ടിയത് കണ്ടോ, ആ ജസ്റ്റ് ഒന്ന് മിസ്സായതല്ലേ ആൻറ്റി, അല്ലായിരുന്നെങ്കിൽ ഇപ്പം ആൻറ്റിയുടെ തലയിൽ ഈ ഫാൻ വന്ന് വീണേനെ. അപ്പോൾ ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയോ ഒരു സത്യമുണ്ട് അല്ലേ ആൻറ്റി? അപ്പോൾ ആൻറ്റി അയാൾ പറഞ്ഞതുപോലെ തന്നെ ആൻറ്റി ഉണ്ണാവ്രതം ഇരുന്നുകൊണ്ട് ഇതുപോലെ തന്നെ വ്രതം മുറിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രക്കാകെ ടെൻഷനാവുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, എന്നാലും തോറ്റു കൊടുക്കാൻ ചന്ദ്ര തയ്യാറല്ല, ഇതിലൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല, ഇതൊക്കെ ഓരോരോ തട്ടിപ്പാണ്, ആ ഫാനേ അതിൻ്റെ എന്തോ സ്ക്രൂ എങ്ങാണ്ടും അഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് വീണത് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഓടി റൂമിലോട്ട് കയറുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.